ഹായ് ഫ്രണ്ട്സ്, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു കിടിലൻ റെസിപ്പിയായിട്ടാണ് വന്നേക്കുന്നത്, നല്ലൊരു രസത്തിൻ്റെ റെസിപ്പിയായിട്ട് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും Mom's World എന്ന ഈ കൊച്ചു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറന്നു പോവല്ലേ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
അതിനായിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് 3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂണ് നല്ല ജീരകം, കുരുമുളക് ഞാനൊരു 2.5 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ചുമന്നുള്ളി, വെളുത്തുള്ളി ആവശ്യത്തിന്. ഇനി ഇതൊന്ന് നമുക്ക് ചതച്ചെടുത്തിട്ട് വരാം. പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊരു മൺചട്ടിയിൽ തയ്യാറാക്കിയെടുക്കാം. ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3 ടീസ്പൂണോളം വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്തെടുക്കാൻ നോക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചു. അതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന രസത്തിൻ്റെ കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 തണ്ട് കറി ലീഫും അതുപോലെ തന്നെ 2ഓ 3ഓ ഉണക്കമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 3ഓ 4ഓ ചുമന്നുള്ളി ഒന്ന് അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചുമന്നുള്ളിക്ക് പകരം സവാള ആയാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ പലതരത്തിൽ രസം തയ്യാറാക്കാറുണ്ട്. ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു 3/4 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂണ് മല്ലിപ്പൊടി. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിൻ്റെ പച്ച മണമെല്ലാം ഒന്ന് മാറി കിട്ടുന്നവരെ നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം, ഈ പൊടി ഇട്ടതിന് ശേഷം കുറച്ച് വെച്ച് വേണം പൊടിയിടാൻ കേട്ടോ. അതിനുശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നല്ല പഴുത്ത തക്കാളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഒരെണ്ണം, അതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി നല്ലപോലെ ഒന്ന് വഴന്ന് വരട്ടെ. ഇപ്പോൾ നമ്മുടെ തക്കാളി നല്ലപോലെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് രസത്തിന് എത്ര വേണമെന്ന് വെച്ചാൽ അത്രയും വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഞാൻ ഒരു പാത്രം വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പ ശർക്കര ചേർത്ത് കൊടുക്കാം. നല്ലൊരു മധുരവും ചെറിയൊരു മധുരവും എരിവും പുളിയും ഒക്കെ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇച്ചിരിയേറെ മല്ലിയില ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് തിളപ്പിക്കാം. ചില രസം നമ്മൾ തിളപ്പിക്കാതെ എടുക്കാറുണ്ടല്ലേ, പല രീതിയിൽ വെക്കാറുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളപ്പിക്കണം. ഈ സമയത്ത് ഞാൻ നേരത്തെ ഒരു അല്പം മാത്രമാണ് ഉപ്പ് ചേർത്തിരുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും ഈ സമയം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ രസം ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നല്ലപോലെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിതൊന്ന് വാങ്ങി വയ്ക്കാം. ഈ സമയം ഉപ്പൊക്കെ നോക്കി ആവശ്യമുണ്ടെങ്കിൽ ഉപ്പോ കായപ്പൊടിയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ രസം നല്ല തിളച്ച് നല്ല മണം വരുന്നുണ്ട്. ആ മല്ലിയിലയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ മണം ഒന്നും പറയാനില്ല കേട്ടോ. ഇത് മാത്രം മതി നമുക്ക് വയറ് നിറച്ച് ചോറ് കഴിക്കാൻ. അതുപോലെ തന്നെ ചെറിയ ചൂടോടുകൂടി ഒരര ഗ്ലാസ്സൊക്കെ കുടിക്കുവാന്നുണ്ടല്ലോ, തൊണ്ടയുടെ ആ കരകരപ്പും കഫക്കെട്ടും ഒക്കെ നല്ലപോലെ മാറിക്കിട്ടും. അപ്പോൾ ഇനി നമുക്കിത് വാങ്ങി വയ്ക്കാം. അങ്ങനെ നമ്മുടെ രുചികരമായ രസം ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെയും എല്ലാ കൂട്ടുകാർക്കും ബായ്.